ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഫാം വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇന്നത്തെ ഫാം വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. നമ്മളെ യൂസഫിൻ്റെ guppy farm വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഞാൻ നേരിട്ട് ആ ഗപ്പി ഫാമിലേക്ക് പോയിട്ടില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് ഇന്നൊരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം, ഇപ്പോൾ വാട്സപ്പ് ഒരുപാട് വാട്സപ്പുകൾ ഇപ്പോൾ ബാനായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ യൂസഫിൻ്റെ വാട്സപ്പും ബാനായിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട്സൊക്കെ എല്ലാവരും വിരുദ്ധം വാട്സപ്പ് വഴിയാണ്. ഇപ്പോൾ ഒരു ഫിഷ് മേടിക്കണമെന്നുണ്ടെങ്കിൽ യൂസഫിൻ്റെ കയ്യിൽ നിന്ന് ഫിഷ് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫിഷിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടല്ലേ മേടിക്കുക. അപ്പോൾ വാട്സപ്പ് വഴിയാണ് മിക്കവാറും എല്ലാവരും അത് അയക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പം ഒന്ന് പ്രത്യേകിച്ച് വീഡിയോ ചെയ്തത് ഇപ്പോൾ ടെലഗ്രാം വഴിയാണ് ഇനി യൂസഫിനെ കോൺടാക്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ കുറച്ച് ഗപ്പികളെ വീഡിയോസ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് യൂസഫ് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് യൂസഫ് ആ വീഡിയോസ് എടുത്തു തന്നിട്ടുണ്ട്. അത് യൂസഫിൻ്റെ അത് എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ്. അവർ പത്തിരുപത്താറ് ഐറ്റം ഗപ്പികൾ നമ്മൾ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഈ ഗപ്പികളൊക്കെ ഈ യൂസഫിൻ്റെ കയ്യിൽ സെയിലിന് ചെയ്യാനുള്ളതാണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിൽ കാണിക്കുന്നതും പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അപ്പോൾ ടെലഗ്രാം വഴി നിങ്ങൾ മെയിനായിട്ട് കോൺടാക്ട് ചെയ്യാൻ നോക്കുക. വാട്സപ്പ് ഏത് സമയത്തും ബാൻ ചെയ്യാം. വാട്സപ്പ് നമ്പർ ഇതിൽ പുതിയ നമ്പർ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നമ്മൾ യൂസഫിനെ കോൺടാക്ട് ചെയ്യേണ്ടത് ടെലഗ്രാം വഴിയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഗപ്പികളെ ആദ്യം നോക്കി നോക്കാം.
Welcome K K Guppy farm. കുറേ ആൾക്കാർ നമ്മൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഫാമൊക്കെ നിർത്തുക, വാട്സപ്പിൽ മെസ്സേജ് കിട്ടണില്ല, എന്താണ് പ്രശ്നം എന്നൊക്കെ. അപ്പോൾ നമ്മളെ വാട്സപ്പ് ചില സാങ്കേതിക കാരണം കൊണ്ട് വാട്സപ്പ് നമ്പർ ബ്ലോക്ക് ആയിട്ടുണ്ട്, അതുകൊണ്ടാണ് മെസ്സേജ് കിട്ടാത്തത്. നിങ്ങൾ വിളിക്കുക. നമ്മൾ പുതിയൊരു വാട്സപ്പ് നമ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ടെലഗ്രാം നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, അതുകൂടി പറയാനാണ് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇവിടെ എഴുപത് വെറൈറ്റി ഗപ്പീസാണ് ചെയ്യുന്നത്. ഹോൾസെയിൽ ചെയ്യണില്ല, ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ എഴുപത് വെറൈറ്റി ഗപ്പീസ് നമ്മൾ ക്വാളിറ്റി ചെയ്യുമ്പോൾ ഹോൾസെയിൽ പരിപാടിയില്ല, ഒക്കെ റീറ്റെയിൽ പരിപാടിയുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ ഓരോ മീനിൽ തന്നെ ഇപ്പോൾ ഫുൾ റെഡ് രണ്ട് ക്വാളിറ്റിയിലുണ്ട്, എച്ച് ബി റെഡ് റോസ് രണ്ട് ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ മീനിൻ്റെ പേരുകൾ വിലയിരുത്തിയിട്ട് നിങ്ങൾ ഒരിക്കലും മീനിൻ്റെ പ്രൈസ് നിർണ്ണയിക്കരുത്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ വീഡിയോസിൽ നമ്മൾ ഒരിക്കലും വില പറയില്ല. കാരണം വില പറയാത്ത കാരണം വെച്ചാൽ നമ്മൾ മീനിൻ്റെ ക്വാളിറ്റി ചെയ്യുമ്പോൾ ഓരോ മീനിനും ഓരോ പ്രൈസാണ്. പിന്നെ ഓരോ ബ്രീഡർമാരുടെ കയ്യിലും അവർ വിൽക്കുന്ന പ്രൈസും അവർ കൊടുക്കുന്ന ഫീഡിനനുസരിച്ചാണ് അവർ റേറ്റ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ വീഡിയോസിൽ ഒരിക്കലും മീനിൻ്റെ പ്രൈസ് നമ്മൾ പറയാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മൾ ഫാമിലേക്ക് വരാം. ഫാമിലേക്ക് വന്നിട്ട് നമ്മൾ മീനുകൾ കാണാം, കണ്ടിട്ട് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. പിന്നെ നമ്മളെ ടെലഗ്രാം നമ്പർ ഇത് കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. കാരണം വാട്സപ്പ് നമ്പർ ചിലപ്പോൾ നമ്മൾ തരുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ ടെലഗ്രാം നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. വൈകിട്ടാണെങ്കിൽ ഞങ്ങൾ റീപ്ലൈ തരും. ചിലപ്പോൾ ഫാമിൻ്റെ പണി തിരക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ റീപ്ലൈ തരാൻ ചിലപ്പോൾ വൈകും. എങ്കിലും ഞങ്ങൾ എങ്ങനെയാണെങ്കിലും വൈകിട്ടാണെങ്കിലും റീപ്ലൈ തന്നിരിക്കും, അത് പേടിക്കണ്ട. പിന്നെ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ നമ്മൾ കുറച്ച് മീൻ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മൾ ക്വാളിറ്റിയിലാണ് മീൻ ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. എഴുപത് വെറൈറ്റി എല്ലാം കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല. അതിൽ കുറഞ്ഞ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ടെലഗ്രാം നമ്പറും അതേമാതിരി വാട്സപ്പ് നമ്പറും നമ്മൾ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളായിട്ട് മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മൾ ഫാം നിർത്തിയിട്ടില്ല. K K guppy farm, Malappuram Kottakkal Kuzhippuram Meenkuzhi റോഡാണ്. ആ ഭാഗത്താണ് നമ്മൾ ഫാം സ്ഥിതി ചെയ്യുന്നത്. എല്ലാവർക്കും welcome K K guppy farm.
ഇത് നമ്മൾ ഫുൾ റെഡാണ്. ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോർസിലാണ് വരിക. ഫീമെയിൽസിനും മെയിൽസിനും ഒരുപോലെ ഡോർസിൽ ഇറങ്ങുന്ന full red flower dorsal. Full റെഡിൻ്റെ വേറെ ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട്. ഇതെൻ്റെ full red flower dorsal items ആണ് സാധനം.
ഈ കാണുന്ന വെറൈറ്റീസ് പിങ്കോ ആണ്. അത് യെല്ലോ ടൈൽ പിങ്കോ. ഇത് രണ്ട് കളറാണ് ഇറങ്ങി വരിക. യെല്ലോ ടാക്സി പിങ്കോ എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. കാരണം ഇത് നമ്മൾ യെല്ലോ ടാക്സി ഇറങ്ങി വരും, അത് പിങ്കും ഇറങ്ങി വരും. നമ്മൾ യെല്ലോ ടാക്സി സോളർ റിബൺ നമ്മളെ കയ്യിലുണ്ട്. അതിന് റിബൺ ഇല്ലാത്ത ഇറങ്ങി വരുന്ന പിങ്കു ടൈലാണ് ഇത് വരുന്നത്. സ്റ്റേബിളായ പിങ്കു, വെറും പിങ്ക് മാത്രം ഇറങ്ങുന്ന പിങ്കു നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്, നമ്മൾ കാണിക്കും. ആ പിന്നെ ഈ കാണുന്ന വെറൈറ്റീസാണ് എച്ച് ബി റെഡ് റോസ് കോളി ഡോർസലാണ്. ഇതൊരു അടിപൊളി സ്ട്രെയിനാണ്. ഇത് പറയാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു ഷോർട്ട് ബോഡി ടൈപ്പാണ് ഇത് വരിക. മെയിലും ഫീമെയിലും ഒരു നല്ല കോളി ഡോർസൽ, നല്ല കോളി പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കണ്ടില്ല, പൂ മുടഞ്ഞിട്ടൊക്കെ നെറി നെറി വരുന്ന ഒരു കോളി ഡോർസലാണ്. ഇത് പക്കാ സ്റ്റേബിളാണ്, വേറെ കളർ ഇറങ്ങാനില്ല. എല്ലാ കുട്ടികൾക്കും ഈ സ്റ്റേബിലിറ്റി കിട്ടും. ഇതൊരു ഷോർട്ട് ടൈപ്പ് ഐറ്റംസ് ആണ്. ഇതൊരു ലോങ് ബോഡി ആണെങ്കിൽ H B red rose long body നമ്മളതിൽ വേറെ കൊടുക്കാണ്ട്. ഇത് എച്ച് ബി റെഡ് കോളി ഡോർസൽ പക്കാ സ്റ്റേബിൾ വെറൈറ്റി. ഈ കാണുന്നതൊരു പുതിയ വെറൈറ്റീസാണ്. Metal yellow mosaic half moon ആണ്. അതായത് മെറ്റൽ കളർ, അതിൻ്റെ ഹെഡുമൊക്കെ ഒരു മെറ്റലും ടൈലൊക്കെ ഒരു റൗണ്ട് നല്ല മഞ്ഞ കളറിൽ നല്ല ഹാഫ് മൂണാണ്. നല്ല ടൈൽ ക്വാളിറ്റി ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറ്റിയൊരു ഐറ്റംസാണ്. നല്ല വാല് വരും. മെറ്റൽ യെല്ലോ മൊസൈക്ക് ഹാഫ് മൂണാണ്.
ഈ ഒരു വെറൈറ്റി ആൽബിനോസ് ആട്ടോ. Albino metal dragon half moon ആണ്. അതായത് ഹാഫ് മൂൺ റോസ്റ്റിൽ എന്നൊക്കെ പറയും. കാരണം ഇതിന് ടൈലാണ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ കൂടുതലും ടൈൽ വെറൈറ്റീസ് കുറേ ഐറ്റമുണ്ട്. അതിൽപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസാണ്. ഇതിൻ്റെ വാലിൻ്റെ പ്രത്യേകത നല്ല അടിപൊളി റൗണ്ട് വാല്, നല്ല ലെങ്ത്ത് വരും, നല്ല ഭംഗിയുള്ള. കൂടുതൽ ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നൊരു ഫിഷാണ് ആൽബിനോ മെറ്റൽ ഡ്രാഗൺ. എന്ന് വീഡിയോ ഇട്ടാലും ആവശ്യക്കാരുള്ള ഐറ്റാണത്. ഇത് യെല്ലോ ടൈൽ പിങ്കുവിൻ്റെ വേറെ കാറ്റഗറിപ്പെട്ട ഐറ്റംസാണ്. യെല്ലോ പിങ്കു ടൈൽ തന്നെയാണ് വരുന്നത്. ഇത് സ്റ്റേബിളാണ്. സ്റ്റേബിൾ എന്ന് പറയാൻ കാരണം ഇതിന്ന് പിങ്കു മാത്രമേ ഇറങ്ങുള്ളൂ, വേറെ കളർ ഇറങ്ങൂല. നമ്മൾ ആദ്യം കണ്ട പിങ്കുന്ന് യെല്ലോ ടാക്സി ഇറങ്ങും. പക്ഷേ ഈ ഒരു പിങ്കുന്ന് ഈ ഒരു കളർ മാത്രമേ ഇറങ്ങുള്ളൂ. യെല്ലോ ഇത് കുറച്ചുകൂടി കളർ കൂടും, കുറച്ച് ബോഡി തിക്നെസ് ഉണ്ട്, കുറച്ച് കളർ യെല്ലോ കൂടും. ഈ കാണുന്ന വെറൈറ്റിയാണ് എച്ച് ബി റെഡ് റോസ് ആണ്. H B red rose long ബോഡിയാണ് സാധനം. ലോങ് ബോഡി ലോങ് ടൈൽ വരുന്ന ഐറ്റംസാണ്. നമ്മളിതിൻ്റെ കോളേജ് ഡോർസൽ ഷോർട്ട് ബോഡി ആദ്യം കാണിച്ചിരുന്നു. ഇതെൻ്റെ ലോങ് ടൈപ്പാണ്. നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഐറ്റംസാണ്. പക്ഷേ ഇത് കോളി ഡോർസലല്ല, നല്ല അടിപൊളിയായിട്ട് ഡോർസൽ ഹൈ ഡോർസൽ ടൈപ്പാണ്. ഹൈ ഡോർസൽ വരുന്ന ടൈപ്പാണ്. നല്ല റൗണ്ട് ടൈൽ വരും, നല്ല ലോങ് ടൈലും വരും. നല്ല വാൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റത്തിൽപ്പെട്ടതാണ്. എച്ച് ബി റെഡിൻ്റെ ലോങ് ബോഡി ഹൈ ഡോർസൽ ടൈപ്പാണ് സാധനം. ഈ കാണുന്നത് ഒരു പുതിയ വെറൈറ്റീസാണ്. പ്ലാറ്റിനം ബ്ലൂ ഡ്രാഗൺ ഡംബോയർ ആണ്. നല്ല ഡംബോയർ വരും. പിന്നെ ഹെഡുമൊക്കെ പ്ലാറ്റിനം കളറ് കയറി വരും. പക്ഷേ ഇതിൽ നിന്ന് രണ്ട് കളർ ഇറങ്ങി വരും കേട്ടോ. റെഡ് ഇറങ്ങൂല, ഇതേമാതിരി ഒരു ബ്ലൂ ഡയമണ്ട് ഇറങ്ങും. പക്ഷേ ബ്ലൂ ഡയമണ്ട് നല്ല ഭംഗിയാണ്. പിന്നെ ഇതിൻ്റെ പ്ലാറ്റിനം കളർ ഇല്ലാത്ത ഒന്നോ രണ്ടോ പീസ് അതേ ഇറങ്ങി വരും. പക്ഷേ നല്ല ഡംബോയർ. ഈ കാണുന്നതാണ് ആൽബിനോ റെഡ് ഇയർ കോയാണ്. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇയർ സ്റ്റേബിലിറ്റി കിട്ടുന്ന റേറ്റാണ്. ഈ ചെറിയ ഇയർ കാണുന്നതൊക്കെ ഇയർ കിട്ടും. ആൽബിനോ റെഡ് ഇയർ കോയാണ് സാധനം.
ഇത് നമ്മൾ റെഡ് ഇയർ കോയാണ്, ആൽബിനോ റെഡ് ഇയർ കോയി. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇയർ സ്റ്റേബിൾ കിറ്റ് കിട്ടണം. നല്ല അടിപൊളി സാധനം റെഡ് ഇയർ കോയി. ഈ സൈസുള്ളതും ഇതിന് ചെറുത് കൊടുക്കാനുണ്ട്. ചെറിയ ഇയർ കയറി വരണമൊക്കെ ഇയർ കിട്ടും. നല്ല അടിപൊളി സാധനമാണ്. സാധനം കൊടുക്കാനുള്ള ഐറ്റംസാണ്. മെയിൽസിനാണ് ഫീമെയിൽസിനാണ് ഇയർ സ്റ്റേബിലിറ്റി ഉള്ള ഐറ്റമാണ്. ക്യാപ്പില്ലാത്ത വളരെ കുറച്ചേ കിട്ടുള്ളൂ. നല്ല അടിപൊളി സാധനം. ഈ കാണുന്ന സൈസും ഇതിന് നേരെ ചെറുതും കൊടുക്കാനുണ്ട്.
നമ്മളൊരു അഞ്ചെട്ട് ഐറ്റം ഗപ്പികളെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഓരോ ഗപ്പികളെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പക്ക ക്വാളിറ്റി അല്ലേ, നല്ല അടിപൊളി ഗപ്പികളാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യൂസഫ് നല്ല കറക്റ്റായിട്ട് ഗപ്പികളെ ഡിസ്പ്ലേ ചെയ്ത് ഗ്ലാസ് ഡിസ്പ്ലേ എടുത്ത് ലൈറ്റപ്പ് ചെയ്തിട്ട് നല്ല രീതിക്ക് വൃത്തിക്ക് അദ്ദേഹം എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഇത്രയും നല്ല പെർഫെക്റ്റായിട്ട് വീഡിയോ എടുക്കാനുള്ളൊരു കഴിവ് അദ്ദേഹത്തിൻ്റെ ആ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ നമുക്ക് അടുത്ത ഗപ്പി കൂടി നോക്കി നോക്കാം.
സാന്റാക്ലോസ് ആണ്, റെഡ് ഹെഡ് സാന്റാക്ലോസ് ആണ്. ഇയർ ഐറ്റംസ് ബിഗ് ഇയർ സാന്റയാണ് കൊടുക്കാനുണ്ട്. ഈ കാണുന്ന സൈസ് തന്നെയാണ് കൊടുക്കാനുള്ളത്. Red head Santa, Santa Claus big ear. പിന്നെ ഇതാണ് നമ്മളെ പ്ലാറ്റിനം ഗ്രീൻ എലിഫൻറ്റ് ഇയർ ആണ്. നമ്മളെ പ്ലാറ്റിനം ബ്ലൂ ഉണ്ടായിരുന്നു, അതിൻ്റെ ഗ്രീനാണ്. ഇതിൻ്റെ ഹെഡും ഇയറൊക്കെ ഗ്രീൻ കളറാണ് വരിക. ഇത് പ്ലാറ്റിനത്തിൻ്റെ പുതിയ ലൈനേജാണ്. നല്ല ഇയർ കിട്ടുന്ന നല്ല ഇയറാണ്, ഡംബോ ഇയറാണ്. ഇത് അവിടെ രണ്ടര മാസം സാധനമായിട്ടുള്ളൂ. ഇനി ഇനിയും സൈസ് ആവാനുണ്ട്. പ്ലാറ്റിനം ഗ്രീൻ ഡംബോ എന്നല്ല പറയാം. നല്ല പ്ലാറ്റിനം കിട്ടും, നല്ല ഇയറും കിട്ടുന്ന ഐറ്റംസാണ്, പുതിയ ഐറ്റംസാണ് പ്ലാറ്റിനം ഗ്രീൻ ഡംബോ ഇയർ. ഈ കാണുന്ന വെറൈറ്റിൻ്റെ പേരാണ് മെറ്റൽ ബ്ലൂ ബ്ലാക്ക് ആണ്. അതായത് ബ്ലൂയിഷും ഒരു ബ്ലാക്ക് കൂടി മിക്സ് ആയ ഒരു കളറാണ് വരിക. അതിൻ്റെ സെൻറ്ററിൽ കണ്ടിട്ട് മെറ്റൽ പാറ്റേൺ തിണക്കളായിട്ട്, അതാണ് ഒരു പ്രത്യേകത. മെറ്റൽ ബ്ലൂ ബ്ലാക്ക് ഐറ്റംസ് നല്ല അടിപൊളി സാധനമാണ്. നല്ല ടൈൽ ക്വാളിറ്റി ഉണ്ട്, പാറ്റേണും ഉണ്ട്, രസമുള്ള ഐറ്റമാണ്. ഈ കാണുന്ന വെറൈറ്റിയാണ് സിൽവർ അഡാക്കോയാണ്. സിൽവർ അഡാക്കോയിൻ്റെ ഒരു ഐറ്റംസാണ് വരിക. കേപ്പിൾ ഐറ്റംസാണ്. ഒരു എൺപത് ശതമാനം ക്യാപ്പസ്റ്റബിലിറ്റി ഉണ്ട്. നല്ല ടൈലും വരുന്ന ഐറ്റമാണ്. സിൽവർ അഡാക്കോയ് ഷോർട്ട് ബോഡി കേട്ടോ സാധനം. ഈ കാണുന്ന വെറൈറ്റി മെഡൂസാണ്, യെല്ലോ ടൈൽ മെഡൂസ. ഒരു ഷോർട്ട് ബോഡി ഐറ്റംസാണ്. നല്ല ഒരു എന്താ പറയുക, ഒരു പൈനാപ്പിൾ കളർ മിക്സ് ഒരു യെല്ലോ കളർ ടൈപ്പ് മെഡൂസയാണ്. നല്ല ഭംഗിയായിട്ട് ഷോർട്ട് ബോഡി ഐറ്റംസാണ്. ഈ പ്ലാന്റ് ടാങ്ക് യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല കൊണ്ടുപോകുന്ന ഒരു വെറൈറ്റീസാണത്. ജാഗോറാണ്, ഗ്രീൻ യെല്ലോ ജാഗോർ. ഒരു ഗ്രീൻ ഷെയ്ഡും യെല്ലോ ഷെയ്ഡും മിക്സ് ചെയ്ത കളറാണ് ഗ്രീൻ യെല്ലോ ജാഗോർ. ഇതൊന്നുമല്ല ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ പ്രത്യേകത ടൈലാണ്. ഇതിൻ്റെ വാല് പറഞ്ഞാൽ ഒടുക്കത്തെ ലുക്ക്, ഭയങ്കര വാല് വരുന്ന വെറൈറ്റീസാണ് ജാഗോർ ഗപ്പി പറഞ്ഞാൽ.
ഇനി പറയാൻ പോകുന്നത് യൂസഫിൻ്റെ ഗപ്പി ഫാമിൻ്റെ ഒരു ഫീച്ചർ നമ്മളെ മലയാള മനോരമയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫീച്ചർ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ആ ഫീച്ചർ വായിക്കാം. അപ്പോൾ ഗപ്പി ഒരു ചെറിയ മീനല്ല എന്നാണ് ആ ഒരു മേ കണ്ടൻറ്റിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് എത്രയോ വർഷങ്ങളായി ഈ ഒരു ഗപ്പി ഫീൽഡിൽ യൂസഫ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ആ ഒരു മനോരമയുടെ ആ ഒരു പേജിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. അപ്പോൾ ഫീച്ചർ എല്ലാവരും വായിക്കുക. ആ വായിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മളൊക്കെയാണ് ആ യൂസഫിൻ്റെ ആ ഒരു ഗപ്പികളൊക്കെ കണ്ട് നമ്മൾ വളർത്താനും തുടങ്ങിയത്, യൂട്യൂബൊക്കെ തുടങ്ങിയത് തന്നെ. അപ്പോൾ നല്ല ഒരു ഒരുപാട് ആശംസകൾ നേർന്നു കൊടുക്കുക. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആ വായിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് പ്രോത്സാഹനം കൊടുക്കുക. അപ്പോൾ ഇനി കുറച്ച് ഗപ്പികളോട് നമുക്ക് നോക്കാനുണ്ട്, അവിടെ നോക്കാം.
ആ പിന്നെ ഈ കാണുന്ന വെറൈറ്റീസാണ് പർപ്പിൾ ബെറി ഡ്രാഗൺ ഡംബോയർ ആണ്. അതായത് നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്, ഒരു നീല കളറും ഒരു എഡുമൊക്കെ ചെറിയ നീല കളറൊക്കെ ഉണ്ടാവും. ഇല്ലാത്തതിന് ഇറങ്ങും. പക്ഷെ നല്ല ഒരു ഒരു അടിപൊളി സ്റ്റേബിൾ വെറൈറ്റി എന്ന് പറയാം. ഇയർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സാധനം purple berry dragon dumbo ear. ഈ കാണുന്ന വെറൈറ്റീസാണ് ഗ്രീൻ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ. അതായത് ഇതിൻ്റെ ഗ്രീനാണ്, ബോഡിക്ക് ഒരു ഗ്രീനും ബ്ലാക്കും മിക്സ് ചെയ്ത ഡ്രാഗണാണ്. നല്ല വെറൈറ്റീസാണ്. ഇതാണ് സിൽവർ ബട്ടർഫ്ലൈ ആണ്. ഒരു ഷോർട്ട് ബോഡി ഐറ്റംസ് ആണ്. വാലിനുമുകളിൽ ഒരു ബട്ടർഫ്ലൈൻ്റെ പാറ്റേൺ വരുന്ന ബെഡിനാണ് സിൽവർ കളറും വരും. നല്ല ടൈപ്പാണ് സാധനം. ആൽബിനോ സ്നോ വൈറ്റ് ആണ്. സ്നോ വൈറ്റ് കാരണം കാരണം ഇത് പക്ക വൈറ്റ് അല്ല, അതിന് ബോഡിക്ക് ചെറിയൊരു യെല്ലോ ഷെയ്ഡിങ് ഉണ്ടാവും, ബാക്കി വൈറ്റാണ് വരുന്നത്. പക്ഷെ നല്ല ടൈൽ ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റംസാണ് ആൽബിനോ സ്നോ വൈറ്റ് പറഞ്ഞ ഐറ്റംസാണ്. ഇത് നല്ല നല്ല കുട്ടികൾ കിട്ടുന്ന ഐറ്റംസ് കൂടിയാണ് സാധനം.
നമ്മൾ യൂസഫിൻ്റെ ആ ഇരുപത്താറ് ഐറ്റം ഗപ്പികൾ, അടിപൊളി ഗപ്പികളല്ലേ, എന്താ ക്വാളിറ്റി. അപ്പോൾ ഈ ഗപ്പികൾ നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാതെ ടെലഗ്രാം വഴി കോൺടാക്റ്റ് ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ടെലഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ലിങ്കല്ല ഫോൺ നമ്പറും കൊടുക്കാം. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, തൊട്ട് താഴെ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് അതിൽ ടെലഗ്രാം എല്ലായിടത്തും എല്ലായിടത്തും ഇപ്പോൾ ടെലഗ്രാം വാട്സപ്പും തന്നെ ടെലഗ്രാം ഇല്ലാത്തവരെല്ലാവരും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇനി ടെലഗ്രാം വഴി നിങ്ങൾ കോൺടാക്റ്റ് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹം ഡയറക്റ്റ് ഒന്ന് വിളിച്ച് നോക്കുക. അപ്പോൾ എന്തായാലും അദ്ദേഹം ഫോൺ എടുക്കാതിരിക്കില്ല. പിന്നെ കേരളവും ഇന്ത്യയും ഒക്കെ എവിടേക്കും അദ്ദേഹം ഇപ്പോൾ കാണിച്ച ഗപ്പികൾ കൊറിയറായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇനിയും കുറച്ച് ഗപ്പികളുണ്ട്, പക്ഷേ അത് സൈസ് ആയിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട്. അപ്പോൾ സൈസ് ആയത് മാത്രമാണ് ഇപ്പോൾ അദ്ദേഹം എനിക്ക് വീഡിയോസ് അയച്ചു തന്നത്. അതാണ് പിന്നെ വീഡിയോയിൽ ക്ലിപ്പിംഗ് ആയിട്ട് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. എല്ലാം പക്ക ക്വാളിറ്റിയിലുള്ള ഗപ്പികളാണ്. അപ്പോൾ എല്ലാവരും ടെലഗ്രാം വഴി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.